സ്രോതപാഠവും ലക്ഷ്യപാഠവും തമ്മിലുള്ള തുലനത്തിലുള്ള വ്യത്യാസമനുസരിച്ച് രണ്ട് രീതിയിൽ വിവർത്തനം നടത്താം. ഒന്ന്, രൂപതുല്യത. രണ്ട്, ചലനാത്മക തുല്യത. രൂപതുല്യത എന്നാൽ മൂലഭാഷയിലെ പദ വാക്യ ഛന്ദോ അലങ്കാരങ്ങളെല്ലാം ആവുന്നത്ര നിലനിർത്തിക്കൊണ്ട് നിർവഹിക്കപ്പെടുന്ന വിവർത്തനമാണ്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ മഹാഭാരത തർജമ ഈ ഗണത്തിൽ വരുന്നതാണ്. വാക്കിന് വാക്ക്, വാക്യത്തിന് വാക്യം എന്ന രീതിയിലുള്ള തർജമയാണിത്. മൂലകൃതിയുടെ പരമാവധി വിശ്വസ്തത പുലർത്താനുള്ള ശ്രമം ഈ രീതിയിലുണ്ട്. രാമായണ മഹാഭാരത സീരിയലുകളിലെ കനിഷ്ഠ സഹോദര, ജ്യേഷ്ഠ ഭ്രാതാവേ, മാതാശ്രീ, പിതാശ്രീ എന്നിങ്ങനെയുള്ള സംബോധന ഈ രീതിയിൽ വരുന്നതാണ്. ചലനാത്മക തുല്യത. ലക്ഷ്യഭാഷയുടെ സംസ്കാരത്തിനിണങ്ങുന്ന വിധത്തിൽ തികഞ്ഞ സ്വാഭാവികതയോടെ നിർവഹിക്കപ്പെടുന്ന വിവർത്തനമാണ് ചലനാത്മക തുല്യത. സ്രോതഭാഷയുടെ സാംസ്കാരിക വിശേഷങ്ങൾക്ക് ഇവിടെ പ്രാധാന്യമില്ല. മറിച്ച് ലക്ഷ്യഭാഷയുടെ സാംസ്കാരിക സവിശേഷതകൾക്കാണ് പ്രാധാന്യം. മൂല്യകൃതി അതിൻ്റെ സമകാലികരിൽ സൃഷ്ടിച്ച പ്രതികരണമോ ഫലമോ വിവർത്തനകാലത്തെ വായനക്കാരിലും സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെങ്കിലും അതാണ് മികച്ച വിവർത്തന രീതിയെന്ന് സ്ഥാപിക്കുന്ന വിവർത്തന സ്വഭാവമാണ് ചലനാത്മക തുല്യതാവാദം. ഈ സിദ്ധാന്തത്തിൻ്റെ ശക്തനായ വക്താവാണ് പ്രൊഫസർ റിയു. ഒരു സംസ്കാരത്തിൽ നിന്ന് മറ്റൊരു സംസ്കാരത്തിലേക്കുള്ള വിവർത്തനം എന്നാണ് വില്യം എ കൂപ്പർ ഇതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്.